തദ്ദേശ തെരഞ്ഞെടുപ്പ് അങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതായത് ത്രികോണ പോരാട്ടങ്ങൾ കടുത്തതായി നടക്കാൻ പോകുന്ന സ്ഥലങ്ങൾ നിരവധി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്നുള്ളത് പച്ചയായ സത്യമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് തലസ്ഥാനത്ത് തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്താണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിലവിൽ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. പ്രതിപക്ഷം അവിടെ സ്ട്രോങ് ആയിട്ടുള്ളത് ബി ജെ പി ആണ്. കോൺഗ്രസിന് വലിയ തോതിൽ ഒരു നേട്ടമുണ്ടാക്കാൻ പറ്റാതിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷനിൽ ആകെ കിട്ടിയത് പത്ത് സീറ്റുകൾ മാത്രമായിരുന്നു. അവിടെ പ്രധാന മത്സരം എന്ന് പറയുന്നത് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തെരഞ്ഞെടുപ്പിൽ എന്താണ് തിരുവനന്തപുരം കോർപ്പറേഷന് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്തു നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം നൂറ് സീറ്റുകളാണ്. ഈ നൂറ് സീറ്റുകളിൽ എൽ ഡി എഫിന് അൻപത്തിരണ്ട് സീറ്റുകളാണ് കഴിഞ്ഞ തവണ കിട്ടിയത്. ബി ജെ പിക്ക് മുപ്പത്തഞ്ച് സീറ്റുകളും കിട്ടി. യു ഡി എഫിന്റെ കൈവശമുണ്ടായിരുന്ന സീറ്റുകൾ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. പത്ത് സീറ്റുകൾ മാത്രമേ യു ഡി എഫിനുള്ളൂ നിലവിൽ. മറ്റുള്ളവർ മൂന്ന് സീറ്റുകൾ എന്നുള്ള കണക്കായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ച ഒരു സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത്. അങ്ങനെ എൽ ഡി എഫ് ഭരണത്തിലേക്ക് വരികയും ചെയ്തു. ബി ജെ പി പ്രതിപക്ഷമാവുകയും ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും നിരവധി അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ പലയിടത്തുമുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ എൽ ഡി എഫിന്റെ ഭരണം കോർപ്പറേഷനിൽ തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം നല്ല രീതിയിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. സോ അതിന്റെ ഒരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായി കാണുന്നു എന്നുള്ളതും വ്യക്തം തന്നെയാണ്. നിലവിലെ പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള വിജയ സാധ്യത തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലനിൽക്കുന്നു എന്നുള്ളതും വ്യക്തം തന്നെയാണ്. സീറ്റുകളുടെ കാര്യത്തിൽ പോലും നിലവിലുള്ള മുപ്പത്തഞ്ച് സീറ്റുകളിൽ ഒരു വർധനവ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സീറ്റുകളിൽ ഒരു ഇടിവുണ്ടാവാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതും വ്യക്തം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കോൺഗ്രസിന് നിലവിലുള്ള പത്ത് സീറ്റുകളിൽ നിന്നും ഒരു മാറ്റം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് ഭരണത്തിലെത്താനോ അല്ലെങ്കിൽ മുഖ്യ പ്രതിപക്ഷമാവാനോ തരത്തിലുള്ള ഒരു സീറ്റുകളിലേക്ക് എത്താനായിട്ടുള്ള ഒരു സാധ്യതയും നിലവിൽ കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പക്ഷേ നിലവിൽ എൽ ഡി എഫ് അതോടൊപ്പം തന്നെ ബി ജെ പിയും തമ്മിൽ തന്നെയായിരിക്കും കടുത്ത മത്സരം എന്ന് പറയുന്നത്. ആ കടുത്ത മത്സരത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിനും ബി ജെ പിക്കും ഒരുപോലെ വിജയ സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പക്ഷേ അവിടെയും എൽ ഡി എഫിന് ഒരു വലിയ തോതിലുള്ള തിരിച്ചടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില കണക്കുകൾ. രാഷ്ട്രീയ സർവേകളൊക്കെ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും എൽ ഡി എഫിന് ഒരു സീറ്റ് കുറവ് അവിടെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബി ജെ പിക്ക് സീറ്റ് കൂടുതൽ ലഭിക്കാനായിട്ടുള്ള സാധ്യതയും നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിന് കാരണമെന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലുടനീളം ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ അവിടുത്തെ ഭരണവിരുദ്ധ വികാരങ്ങൾ, അത് വളരെ വലിയ തോതിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫിനെ ബാധിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതെല്ലാം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വോട്ടാക്കി മാറ്റാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു അട്ടിമറി വിജയം, ഭരണം പിടിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലോട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ഉയരാൻ സാധിക്കുന്ന തരത്തിലോട്ട് നിലവിലത്തെ സാഹചര്യമുണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിൽ പലയിടങ്ങളിലും ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പി തോൽപ്പിക്കാനായിട്ട് ഈ പറയുന്ന തരത്തിൽ ഒരു കൂട്ടുകെട്ട് L D F U D F തമ്മിൽ ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അതല്ല ഒരു കൂട്ടുകെട്ടുമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ പല അട്ടിമറിയും തിരുവനന്തപുരം കോർപ്പറേഷനിലും നടക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. സീറ്റുകളുടെ കാര്യത്തിൽ പോലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത ഒരു തിരിച്ചടി എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബി ജെ പിക്ക് സീറ്റ് കൂടാനായിട്ടുള്ള സാഹചര്യവും നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പ്രചരണത്തിന്റെ കാര്യങ്ങളിലായാൽ പോലും വളരെ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും അത്രയ്ക്കും താഴെത്തട്ടിൽ നിന്നുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ ഇതിനോടകം തന്നെ വളരെ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ വോട്ടാക്കി മാറ്റാനായിട്ട് ബി ജെ പിക്കും എൽ ഡി എഫിന് എത്രത്തോളം സാധിക്കും, അതിന് ഒരു തുറുപ്പുചീട്ടായി മാറാനായിട്ട് വലതുപക്ഷത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് നേടിയെടുക്കുന്ന സീറ്റുകൾ, അത് ഈ പത്ത് സീറ്റുകൾ അവർക്ക് നിലനിർത്താൻ സാധിക്കുമോ, അതിൽ നിന്നും താഴെ പോകുമോ, അതിൽ നിന്നും ഉയരാൻ സാധിക്കുമോ എന്നുള്ളത് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ യു ഡി എഫിന് ഭരണം നിശ്ചയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റാനായിട്ട് സാധിക്കും. സീറ്റുകളുടെ കാര്യത്തിൽ യു ഡി എഫിന് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു അട്ടിമറി സാധ്യത തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഒരു കടുത്ത പോരാട്ടമായി മാറാനായിട്ടുള്ള സാധ്യതയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്. എന്തായാലും ബി ജെ പിയുടെ ഒരു അട്ടിമറി ഉണ്ടാകുമോ, അതല്ല അവിടെ എൽ ഡി എഫിന് ഒരു തുടർഭരണം സാധ്യമാകുമോ, ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറുമോ, അവിടെ യു ഡി എഫ് ഒരു തുറുപ്പുചീട്ടായി മാറുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.